Hi Sandeep, I'm Maria. Yes, I'm Maria. I hope you remember me. I'm Maria from work.
കുറച്ചു വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ നാട്ടിലെത്തിയപ്പോൾ നാം നേരിട്ട് കണ്ടതും ഒരുമിച്ച് നടന്നതും എല്ലാം ഓർമ്മയില്ലേ?
Don't you remember those days when we met each other for the first time and talked together when I came to Kerala a few years back?
കുറച്ചു കാലമേ നാട്ടിലുണ്ടായിരുന്നുള്ളൂ എങ്കിലും മനസ്സിൽ നിന്നും മായ്ച്ചാലും മായാത്ത അനുഭവങ്ങൾ, നല്ലതും ചീത്തയുമായ അനുഭവങ്ങൾ.
I was there only for a short span of time, but even then, the memories.
മരിയയെ ഞാൻ ആദ്യമായി കാണുന്നത് അരുണിന്റെ ബർത്ത്ഡേ പാർട്ടിയിലാണ്. അരുൺ എൻ്റെ വളരെ അടുത്ത ഫ്രണ്ടാണ്, ക്ലാസ്മേറ്റ്. അതെ, അരുൺ മാത്യു.
അരുണിന്റെ ഡാഡി ഡോക്ടറാണ്, ഡോക്ടർ മാത്യു ചെറിയാൻ. മമ്മിയും ഡോക്ടറാണ്, ഡോക്ടർ ഷേർലി മാത്യു. അനിയൻ അനീഷ് മാത്യു ഞങ്ങളുടെ ജൂനിയറായി ഈ സ്കൂളിൽ പഠിക്കുന്നു. ഡോക്ടർ അങ്കിളെയും ഡോക്ടർ ആൻറ്റിയെയും എനിക്ക് ഇഷ്ടമാണ്. എൻ്റെ അച്ഛൻ്റെ പേര് ബാലേന്ദ്രൻ എന്നാണ്, വക്കീലാണ്. അമ്മ കോളേജിൽ പഠിപ്പിക്കുന്നു. പേര് ഗായത്രി, ഗായത്രി ബാലചന്ദ്രൻ. മാത്തമാറ്റിക്സ് ആണ് പഠിപ്പിക്കുന്നത്. അച്ഛനെ കേസില്ലാ വക്കീൽ എന്ന് വിളിച്ച് അമ്മ കളിയാക്കാറുണ്ട്.
നീ അത്ര കളിയാക്കൊന്നും വേണ്ട. ഞാൻ നോട്ടറിയാ, നോട്ടറി. ചുമ്മാ ഇരുന്നാ മതി. നിന്റെ ഒരു മാസത്തെ ശമ്പളം ഞാൻ വിചാരിച്ചാൽ ഒരാഴ്ച കൊണ്ടുണ്ടാക്കും.
ഓ, ഞാൻ സമ്മതിച്ചു, പോരെ?
എന്താ നിനക്കൊരു പുച്ഛം? പാൽക്കിവാലയും രാം ജെത്മലാനിയൊക്കെ ഒരു മണിക്കൂർ വാദിക്കുന്നതിന് ലക്ഷക്കണക്കിന് രൂപയാ. നിനക്കറിയാമോ, അഡ്വക്കേറ്റ് വേണുഗോപാൽ സുപ്രീം കോടതിയിൽ വാദിക്കുന്നതിന് മണിക്കൂർ വച്ചാ ഫീസ്.
അതിന് നിങ്ങൾക്കെന്ത് വേണം പാൽക്ക് വില കാശ് മേടിക്കുന്നതിന്? പഠിക്കാൻ നേരത്തെ TV കണ്ടോണ്ടിരിക്കുന്നു.
ഷോ, ഈ മമ്മി.
അസത്ത്.
സംസാരിച്ച് കഴിയുമ്പോൾ രണ്ടുപേരും തമ്മിൽ വഴക്കിലേ തീരൂ. ഇത് കാണുമ്പോൾ ഞാൻ ഇറങ്ങിപ്പോകും. കുറച്ചു കഴിയുമ്പോൾ രണ്ടുപേരും തമ്മിൽ സ്നേഹത്തിലാവുന്നതും കാണാം.
Long, long ago, there lived a farmer in a village. He had an ox and a donkey. The ox worked hard, but the donkey did not like to work. He was very lazy. The farmer knew the languages of animals and birds. He understood them very well. One evening, after sunset, the farmer was standing near the shed behind his house. The donkey was saying something to ox. The farmer listened. The donkey said, "You are a fool. You work a lot. You plow the field from sunrise till sunset. You carry heavy loads to the farm and back. Look at me. I don't work much. I wander here and there." The ox replied, "It's true.
എന്റെ കസിനാ, അവൾ USA-ലാ.
You are lucky. But I am an unlucky animal. I am very weak.
No, she's my sister. എൻ്റെ അമ്മയുടെ ചേച്ചിയുടെ മോളാ.
I work all day. I don't get any rest. I am going to die soon." The donkey said, "Don't be sad. Listen to me. Tomorrow the farmer will come to take you to the field. Don't get up. He will beat you. Don't move. Then he will leave you. And then you will get an holiday and some rest." Sandeep, അളിയന്മാർ രണ്ടും കൂടി സംസാരിച്ചുകൊണ്ടിരിക്കുക. Tell me, was the ox lazy or hard working?
ക്വസ്റ്റ്യൻ കേട്ടില്ല ടീച്ചർ.
ആ ചേട്ടാ, ഒരു പ്ലസന്റ് സർപ്രൈസ്. എന്താ പറയില്ല? എന്നാ പറയണ്ട.
പറയടാ, എന്താ?
That's right. അങ്ങനെ വഴിക്ക് വാ. Maria,
Maria പറയടാ.
she is coming, that's all. നീ എങ്ങനെ അറിഞ്ഞു? ഇമെയിൽ മെസ്സേജ് ഉണ്ടായിരുന്നു.
സമയത്തിന് വേഗത പോരെന്ന് എനിക്ക് തോന്നി. മരിയയെ കാണാനുള്ള മോഹം എന്നിൽ കൂടി വന്നു. എന്തേ അവർ വരാത്തത്? എന്നെ മറന്നിരിക്കുമോ? ഹലോ, അരുണല്ലേ?
നീ എപ്പോഴാ ഇങ്ങോട്ട് വരുന്നേ?
മമ്മിയും ഡാഡിയും വന്നില്ല. Maria.
Maria is here. Say hello to her.
Hello, hi Sandeep, I am Maria here.
Hi Sandeep.
Arun എപ്പോഴും പറയും സന്ദീപിനെ കുറിച്ച്.
അരുൺ എപ്പോഴും പറയും about you Maria.
So sure.
We will meet soon. അന്ന് അവിടെ വെച്ചാണ് മരിയയെ ഞാൻ ആദ്യമായി കാണുന്നത്.
Happy birthday Arun. Thank you Maria. Hi, hello.
Happy birthday to you. Happy birthday to you. Happy birthday dear Arun. Happy birthday to you.
<laughs>
മുക്കൂറ്റിപ്പൂവേ മന്ദാരപ്പൂവേ മുല്ലപ്പൂങ്കാവേ, മുക്കൂറ്റിപ്പൂവേ മന്ദാരപ്പൂവേ മുല്ലപ്പൂങ്കാവേ, മൂവന്തി നേരത്ത് മൂളിപ്പറക്കുന്ന കാർവരി വണ്ടിനെ കണ്ടോ?
മൂവന്തി നേരത്ത് മൂളിപ്പറക്കുന്ന കാർവരി വണ്ടിനെ കണ്ടോ? മുക്കുറ്റിപ്പൂവേ മന്ദാരപ്പൂവേ മുല്ലപ്പൂങ്കാവേ.
Happy birthday to you.
hi.
Hi, gents and ladies. I am ready with your dishes.
എന്താ രാജു തലതിരിഞ്ഞൊരു പ്രയോഗം?
I am different. I always give importance to gents.
അവിടെ വെച്ച് ഞാൻ മറ്റൊരാളെ കൂടെ പരിചയപ്പെട്ടു, രാജു അങ്കിൾ.
അതെ, ആണുങ്ങൾക്കാണ് പ്രാധാന്യം.
കാറ്റിൽ പൂമണിക്കാറ്റിൽ കാണാ പൂവിൻ സുഗന്ധം. കാറ്റിൽ പൂമണിക്കാറ്റിൽ കാണാ പൂവിൻ സുഗന്ധം. ഏതോ കിനാവിലെ ഏകാന്ത സൗരഭം, ഏതോ കിനാവിലെ ഏകാന്ത സൗരഭം തേടുകയായി ഹൃദന്തം. എൻ്റെ ഓർമ്മയിലാകെ വസന്തം. മുക്കുറ്റിപ്പൂവേ മന്ദാരപ്പൂവേ മുല്ലപ്പൂങ്കാവേ. കൂട്ടിൽ പൊന്മുളം കൂട്ടിൽ കാണാ പൂങ്കുയിൽ പാടി. കൂട്ടിൽ പൊന്മുളം കൂട്ടിൽ കാണാ പൂങ്കുയിൽ പാടി. പാട്ടിന്റെ പല്ലവി മീട്ടുവാനായെന്റെ പാട്ടിന്റെ പല്ലവി മീട്ടുവാനായെന്റെ വീണ മുറുക്കുകയായി, മണി വീണ മുറുക്കുകയായി. മുക്കുറ്റിപ്പൂവേ മന്ദാരപ്പൂവേ മുല്ലപ്പൂങ്കാവേ.
അവരൊക്കെ പോന്നു.
ആര്? മരിയോ?
മരിയയുടെ ഡാഡിയും മമ്മിയും ഓസ്ട്രേലിയയിലേക്ക് പോവാ, മെൽബോൺ ഫോർ 2 months.
എവിടെ? അപ്പം Maria?
She will be here with us. നീ ചെലവ് ചെയ്യണം, മരിയക്ക് നിന്നെ ഇഷ്ടാ.
അത് കേൾക്കാൻ ഞാൻ ഏറെ ആഗ്രഹിച്ചിരുന്നു. എൻ്റെ ഉള്ളിലും മരിയയോടുള്ള ഇഷ്ടം ഒരുപാടുണ്ടായിരുന്നു. മരിയയുടെ ഡാഡിയും മമ്മിയും മെൽബോണിലേക്ക് പോയി. മരിയയെ അരുണിൻ്റെ വീട്ടിൽ നിർത്തി. അവിടെ വെച്ചാണ് ഞങ്ങൾ കൂടുതൽ അടുത്തത്. ഇനി കുറെ കാലമുണ്ടാവുമോ മരിയ ഇവിടെ?
ഇല്ല, ഡാഡിയും മമ്മിയും മടങ്ങുമ്പോൾ കൂടെ പോണം. എനിക്ക് ഇവിടെ പഠിക്കാനാണ് ഇഷ്ടം. This place is beautiful. The landscape, rivers, birds എല്ലാം. അവിടെ വല്ലാത്ത ക്രൗഡാണ്, ഒന്നിനും സമയമില്ല.
എത്ര ക്രൗഡായാലും എനിക്ക് അമേരിക്ക കാണാൻ കൊതിയാ. സ്റ്റാച്ചു ഓഫ് ലിബർട്ടിയും നയാഗ്ര ഫാൾസും ഞാൻ TV കണ്ടിട്ടുണ്ട്.
ഞാൻ ഡാഡിയോട് പറഞ്ഞ് സന്ദീപിനെ അമേരിക്കയിലേക്ക് കൊണ്ടുപോവാം.
അയ്യോ, അതൊന്നും വേണ്ട, അതൊക്കെ വലിയ എക്സ്പെൻസീവ് അല്ലേ?
ആയിക്കോട്ടെ, എനിക്കവിടെ സന്ദീപായിട്ട് നടക്കാമല്ലോ. കുറേ സ്ഥലങ്ങൾ ഞാൻ കാണിച്ചു തരാം.
മരിയക്ക് എന്നോട് ഇഷ്ടമാണല്ലേ?
ഇത്ര ഇഷ്ടം.
മരിയക്ക് അവിടെ ഫ്രണ്ട്സ് ഉണ്ടോ?
ധാരാളം. ഹണി, മിലൻ, ഗ്ലാഡിസ് ധാരാളം.
ആൺകുട്ടികൾ?
എന്താ, എന്തു പറ്റി? എനിക്ക് ഫ്രണ്ട്സ് ഉണ്ട്, പക്ഷെ ലവേഴ്സ് ഒന്നുമില്ല.
അയ്യോ,
പേടിച്ചു പോയില്ലേ? സോറി.
ഞങ്ങളുടെ സന്തോഷത്തിൽ പലപ്പോഴും ദുശകനം പോലെ രാജു അങ്കിൾ കടന്നു വരുമായിരുന്നു. എനിക്കോ അരുണിനോ മരിയക്കോ അങ്കിളിന്റെ പ്രസൻസ് ഇഷ്ടമായിരുന്നില്ല.
Good evening friend.
അങ്ങനെയാണ് തെന്നാലി Raman ജയിച്ചത്.
അല്ല, മോളിത് എവിടെ പോവാ?
ഹലോ.
അവിടെ ഇരിക്കുന്നേ. ഞാൻ നിങ്ങളോടൊക്കെ ഒരു ചോദ്യം ചോദിക്കാൻ പോവാ. Sugar bowl of the world. Correct answer പറയുന്നവർക്ക് ഈ pen.
It is easy. India.
മിണ്ടാതിരിടാ കഴുതേ. Idiot. Maria, here is a chance for you. Try, try, try,
ഞാൻ ഓർക്കുന്നില്ല, എനിക്കറിയാമായിരുന്നു.
try.
Cuba?
Oh, what Cuba?
Yes, what he said is right. The land of Havana cigars and of course Fidel Castro.
Yeah, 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 yeah. ഈ ഉത്തരത്തിൽ മറിയയുടെ കോൺട്രിബ്യൂഷൻ ഉണ്ട്. അതുകൊണ്ട് പെണ്ണ് മറിയക്ക്.
എനിക്ക് വേണ്ട, സന്ദീപിനാണ് കൊടുക്കേണ്ടത്.
ആ, എന്നാ സന്ദീപിന് കൺഗ്രാചുലേഷൻസ്.
പെട്ടെന്നായിരുന്നു മറിയുടെ ഡാഡിയും മമ്മിയും മെൽബോണിൽ നിന്ന് തിരിച്ചെത്തിയത്.
പക്ഷേ അതിനു മുമ്പ് തന്നെ മരിയ ദുഃഖിതയായിരുന്നു. ഞങ്ങൾ കാരണം അന്വേഷിച്ചു. അവൾ മറുപടി പറഞ്ഞില്ല. ഞങ്ങളെ വിട്ടുപിരിയുന്നതിലുള്ള ദുഃഖമായിരിക്കുമെന്നാണ് ഞങ്ങൾ വിചാരിച്ചത്. പക്ഷേ
അല്ല, നമ്മള് പറഞ്ഞതുപോലെ ഇവരിവിടുന്ന് പോയി കഴിഞ്ഞാ നമ്മളെയൊക്കെ മറക്കുന്ന തോന്നണേ. കല്യാണത്തിന് വരുമോ എന്തോന്ന് ആർക്കറിയാം. ആ ശരി. സന്ദീപേ, സന്ദീപ്,
ഇനി എന്നാ നാട്ടിലേക്ക്? ഇനി എന്ന് കാണും?
ഒരിക്കലും കാണില്ല.
വിഡിത്തം പറയാതിരിക്കൂ, നാം തമ്മിൽ കാണും.
ഞാൻ പോയ ശേഷം മാത്രമേ തുറക്കാവൂ. പ്രോമിസ്?
പ്രോമിസ്.
മറിയ, ഞാൻ പോകുന്നു. ഇവര് പെട്ടെന്ന് പോകുന്നോണ്ട് വല്ലാത്തൊരു വിഷമം. ശരി എന്നാ പോയിട്ട് വരട്ടെ. Tata.
Okay, see you, see you, see you.
Bye.
കാണണം.
Bye.
By.
Tata. Bye bye.
പോകാം.
Tata. Bye. Tata.
I'm sorry, Sandeep. I wanted to say a lot of things to you on that day, but was unable to do so.
എന്തൊക്കെ എഴുതണമെന്ന് വിചാരിച്ചിരുന്നു, എങ്കിലും ഒന്നിനും കഴിഞ്ഞില്ല. എൻ്റെ മനസ്സാകെ തകർന്നിരുന്നു.
My mind was terribly shaken because Raju uncle wanted to reveal something that I hadn't told you then.
കാരണം Raju uncle അന്ന് പറയാതിരുന്ന ആ രഹസ്യം ഞാനിപ്പോൾ പറയട്ടെ.
If that man was in America, he would have been in the prison, sexually molesting young children.
അയാൾ അമേരിക്കയിലായിരുന്നെങ്കിൽ ഇപ്പോൾ ജയിലിലായനെ. കൊച്ചുകുട്ടികളെ ലൈംഗികമായി നശിപ്പിച്ചതിൻ്റെ പേരിൽ.
The mist had formed a shroud outside.
പുറത്ത് മൂടൽമഞ്ഞ് വ്യാപിച്ചിരിക്കുന്നു.
The world through the black panes of the window is turning abstract. Now I'm in the New York Medical Center, in the cancer ward.
ജനൽപ്പാളികളിലെ ചില്ലകളിലൂടെ കാണുന്ന പുറം ലോകം അവ്യക്തമാകുന്നു.
My heart throbs with desire to come there once again and to meet you, Sandeep.
ഞാനിപ്പോ New York medical സെന്ററിലെ Cancer വാർഡിലാണ്. ഇനി ഒരിക്കൽ കൂടി നാട്ടിൽ വരണമെന്നും സന്ദീപിനെ കാണണമെന്നൊക്കെ ആഗ്രഹമുണ്ട്.
It's a final countdown for me. Before I take leave, I wanted to open my heart to someone and reveal that sacred scar.
പക്ഷേ എൻ്റെ ദിനങ്ങൾ എണ്ണപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. വിട പറയുന്നതിന് മുമ്പ് മനസ്സിൽ അവശേഷിച്ച ആ കരട് അതാരോടെങ്കിലും ഒന്ന് പറയണമെന്ന് തോന്നി.
That's why I wrote this. Now I'm taking leave of you, my dear friend.
അങ്ങനെയാണ് ഈ കത്തെഴുതുന്നത്. പ്രിയ സുഹൃത്തെ,
Taking leave forever. Bye. Love, Maria.
അൽഷിമേഴ്സാണ്, ഒന്നും ഓർമ്മയില്ല. ആരൊക്കെ ഇവിടെ കൊണ്ടാക്കിയിട്ട് പോയി. ആദ്യമായിട്ടാണ് ഒരാൾ അന്വേഷിച്ചു വരുന്നത്. നിങ്ങൾ ആരാണ്?
ഒരു ബന്ധു അല്ല, ഒരു ശത്രു. എന്നെങ്കിലും ഓർമ്മ വരുവാണെങ്കിൽ പറയേ, സന്ദീപ് എന്നൊരാൾ ഈ പേന കൊണ്ട് തന്നൂന്ന്.
Dear Maria, I want to punish Raju uncle who destroyed you. So I went in search. നിന്നെ നശിപ്പിച്ച രാജു അങ്കിളിനെ ശിക്ഷിക്കാനായി ഞാൻ പോയി. പക്ഷെ അതിനു മുമ്പ് തന്നെ ദൈവം അയാളെ ശിക്ഷിച്ചു. ആശംസകൾ. I know that greetings has lost its meaning now.
നിനക്ക് നവവത്സരാശംസകൾ നേരുന്നു.
Even then, in this chilling January, on the occasion of very new year,
എല്ലാ ശുഭമംഗളങ്ങളും നേരുന്നു.
I wish you my best greetings. Happy New Year. Your loving friend, Sandeep.